നമസ്കാരം. PSC പരീക്ഷകളിൽ ആവർത്തിച്ചു ചോദിക്കുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ വാഗ്ഭടാനന്ദനെ കുറിച്ചുള്ള വിവരങ്ങളാണ് എസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാഗ്ഭടാനന്ദൻ 1885 ഏപ്രിൽ 27-ന് കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്തിൽ വയലേരി തറവാട്ടിൽ ജനിച്ചു. അദ്ദേഹം 1939 അന്തരിച്ചു. വാഗ്ഭടാനന്ദന്റെ മാതാപിതാക്കൾ കോരൻ ഗുരുക്കൾ, ചീരുഅമ്മ എന്നിവരായിരുന്നു. വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് 1914 ആലുവ അദ്വൈതാശ്രമത്തിൽ വച്ചാണ്. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നാണ്. VK ഗുരുക്കൾ എന്നും വാഗ്ഭടാനന്ദൻ അറിയപ്പെടുന്നു. വാഗ്ഭടാനന്ദന്റെ ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നു. വാഗ്ഭടാനന്ദൻ എന്ന പേര് അദ്ദേഹത്തിന് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മലബാറിലെ നാരായണഗുരു എന്നറിയപ്പെട്ടത് വാഗ്ഭടാനന്ദനാണ്. ഐക്യ നാണയ സംഘം എന്ന ബാങ്ക് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ മദ്യവർജനത്തിനായി പ്രവർത്തിച്ചു. സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് വാഗ്ഭടാനന്ദൻ മാതൃകയാക്കിയത് രാജാറാം മോഹൻ റോയിയെ ആണ്. രാജാറാം മോഹൻ റോയിയുടെ ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തന ശൈലി പിന്തുടർന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. നിർഗുണോപാസന അഥവാ വിഗ്രഹമില്ലാതെയുള്ള ആരാധന പ്രചരിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ജാതി പ്രമാണം ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണത്തിന് എതിരാണ് എന്ന് അഭിപ്രായപ്പെട്ടത് വാഗ്ഭടാനന്ദനാണ്. 1917 വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാസംഘം.
ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രമായ അഭിനവ കേരളം 1921-ലാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്നത് അഭിനവ കേരളം മാസികയുടെ മുഖക്കുറിപ്പായിരുന്നു. ആത്മവിദ്യാസംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല മലബാർ ആയിരുന്നു. വാഗ്ഭടാനന്ദന്റെ സ്വതന്ത്ര ചിന്താമണി എന്ന കവിത 1921-ൽ പ്രസിദ്ധീകരിച്ചു. 1929-ൽ വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച മാസികയാണ് ആത്മവിദ്യാകാഹളം. ആത്മവിദ്യാകാഹളത്തിന്റെ ആദ്യ എഡിറ്റർ CP Raman ആയിരുന്നു. 1914-ൽ പുറത്തിറങ്ങിയ ശിവയോഗവിലാസവും 1939-ൽ പുറത്തിറക്കിയ യജമാനനും വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട മാസികകളാണ്. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന കർഷക സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഈ സംഘടന പിൽക്കാലത്ത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയായി മാറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് Uralungal labour contract cooperative society. Vagbhatanandan 1906-ൽ കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പിൽ സ്ഥാപിച്ച സംസ്കൃത വിദ്യാലയമാണ് തത്വപ്രകാശിക. വാഗ്ഭടാനന്ദൻ രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചത് 1911-ൽ കോഴിക്കോട് ജില്ലയിലെ കല്ലായിയിലാണ്. മിശ്രഭോജനം പ്രോത്സാഹിപ്പിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. പ്രീതിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. 1927-ൽ കോഴിക്കോടാണ് വാഗ്ഭടാനന്ദൻ പ്രീതിഭോജനം നടത്തിയത്. വാഗ്ഭടാനന്ദന്റെ പ്രധാന കൃതികൾ ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, മംഗളശ്ലോകങ്ങൾ, മാനസചാബല്യം, ആത്മവിദ്യ, പ്രാർത്ഥനാഞ്ജലി, ഈശ്വരവിചാരം, പ്രാർത്ഥനാമഞ്ജരി, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്, ആധ്യാത്മയുദ്ധം, ആത്മവിദ്യാ ലേഖമാല എന്നിവയാണ്.
കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. 1939 മാർച്ച് 30-ന് വാഗ്ഭടാനന്ദൻ അന്തരിച്ചു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് PSC പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.